ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോക്കാട് പഞ്ചായത്തിലെ ഒരു വീട്ടിൽ നിന്ന് കോഴിക്കൂട്ടിൽ കയറിയ മൂർഖൻ പാമ്പിനെ ഇതാ പിടിക്കാൻ വേണ്ടി പോയതാണ്. നമ്മളെ റെസ്ക്യൂവിൻ്റെ ആൾക്കാരായ റഷാദും കാക്കയും പാടെ മൂർഖനെ കോഴിക്കോട്ടിൽ നിന്നും പിടിച്ച് ആ കറുത്ത ബാഗിലാക്കി. പിറ്റത്തെ ദിവസം ഞങ്ങൾ രണ്ടുപേരും അത് തുറന്നു വിടാൻ വേണ്ടി വന്നതാണ്. ഒരു ഒഴിഞ്ഞ കാട്ടിലാണ് തുറന്നു വിടുന്നത്, ജനവാസമില്ലാത്ത സ്ഥലമാണ്. അതൊരു ചുമരുപാമ്പുണ്ടായിരുന്നു, അത് തുറന്നു വിട്ടു. അതിൻ്റെ വീഡിയോസ് എടുക്കുന്നതിന് മുമ്പ് അത് പോയി. പിന്നെ നമ്മൾ ഇന്നലെ പിടിച്ച മൂർഖനാണ്. ആ മൂർഖനെ തുറന്നു വിടാൻ പറഞ്ഞാൽ ആളൊരു ദിവസം ആ കറുത്ത ബാഗിൽ കിടന്നുകൊണ്ട് നല്ല വിശപ്പുണ്ടോണ്ട് നല്ല ആക്റ്റീവാണ് ആൾ. തുറന്നപ്പോൾ തന്നെ ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നുണ്ട്, കണ്ടോ, അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. രണ്ടാമതൊന്ന് പിടിക്കാൻ നോക്കിയൊരു വീഡിയോസ് എടുക്കാൻ വേണ്ടി, പക്ഷേ ആൾ നിന്ന് നിന്നില്ല, ഓടി. എന്നിട്ട് ആ മരത്തിൻ്റെ അതിലൂടെ ആ കാട്ടിലൂടെ അഴിഞ്ഞ് നീങ്ങണതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഞങ്ങളൊന്ന് തിരിഞ്ഞ് നോക്കി, എന്നിട്ട് നിലം തൊടാതെ വീണ്ടും ഓടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള കിടിലം വീഡിയോസ് ഇനിയും കാണാം. Okay, thanks.